ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് April മാസത്തിലെ ഓരോ ദിവസങ്ങൾ നോക്കാം. April ഒന്ന് ലോക വിഡ്ഢി ദിനം. April ഒന്ന് ലോക വിഡ്ഢി ദിനം. April രണ്ട് ഓട്ടിസം ബോധവൽക്കരണ ദിനം. April അഞ്ച് ലോക കപ്പലോട്ട ദിനം. ലോക കപ്പലോട്ട ദിനവും ലോ സമുദ്ര സഞ്ചാര ദിനവും April അഞ്ചാണ്. April ആറ് ഉപ്പ് സത്യാഗ്രഹ ദിനം. April ആറ് ഉപ്പ് സത്യാഗ്രഹ ദിനം. April ഏഴ് ആരോഗ്യ ദിനം, വേൾഡ് ഹെൽത്ത് ഡേ. April പതിനൊന്ന് പാർക്കിൻസൺസ് ദിനം. April പതിനൊന്ന് പാർക്കിൻസൺസ് ദിനം. April പന്ത്രണ്ട് അന്താരാഷ്ട്ര വ്യോമയാന ദിനം. April പതിമൂന്ന് ജാലിയൻ വാലാബാഗ് ദിനം. April പതിനാല് അംബേദ്കർ ദിനവും ദേശീയ ജലദിനവും April പതിനാലാണ്. April പതിനേഴ് April പതിനേഴ് വേൾഡ് ഹീമോഫീലിയ ദിനം. April പതിനെട്ട് ലോക പൈതൃക ദിനം. April പതിനെട്ട് ലോക പൈതൃക ദിനം. April ഇരുപത്തി ഒന്ന് ദേശീയ സിവിൽ സർവീസ് ദിനം. April ഇരുപത്തിരണ്ട് ഭൗമദിനം. April ഇരുപത്തിരണ്ട് ഭൗമദിനം. April ഇരുപത്തിമൂന്ന് പുസ്തക ദിനം. പുസ്തക ദിനവും ഇംഗ്ലീഷ് ഡേയും April ഇരുപത്തിമൂന്നാണ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഡേ. April ഇരുപത്തിനാല് ദേശീയ പഞ്ചായത്തി രാജ് ദിവസ്. April ഇരുപത്തി അഞ്ച് മലേറിയ ദിനം. April ഇരുപത്തൊൻപത് ഇന്റർനാഷണൽ ഡേ ഓഫ് ഡാൻസ്, നൃത്ത ദിനം. Thank you. Please subscribe my channel.